മമ്മൂട്ടി, മോഹൻലാൽ സൂപ്പർ താരങ്ങൾക്ക് ശേഷം നിരവധി നടന്മാർ മലയാള സിനിമയിൽ നായകരായി എത്തിയിട്ടുണ്ട്. ഇവർ വലിയ സിനിമകളും പ്രായത്തിനൊത്ത വേഷങ്ങളും ചെയ്യാൻ തുടങ്ങിയതോടെ മലയാള സിനിമയിൽ യുവ താരങ്ങളുടെ വലിയ കുതിച്ചുകയറ്റമാണ് ഉണ്ടായത്. പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, നിവിൻ പോളി, ഉണ്ണി മുകുന്ദൻ, ഷെയ്ൻ നിഗം, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട് മലയാളത്തിൽ. മറ്റു ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ താരങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് അഭിനയിക്കുകയും നല്ല സൗഹൃദം പുലർത്തുകയും ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. എന്നാൽ ഈയിടെ ഒരു യുവനടൻ ഒരു അഭിമുഖത്തിൽ മറ്റൊരു നടനെപ്പറ്റി തമാശയായി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. ലിറ്റിൽ ഹാർട്സ് എന്ന തന്റെ പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിൽ ഷെയ്ൻ നിഗം പറഞ്ഞ കാര്യമാണ് വിവാദമായി മാറിയിരിക്കുന്നത്. നടൻ ഉണ്ണി മുകുന്ദനെ കളിയാക്കി സംസാരിച്ചു എന്നാണ് ഷെയ്നെതിരായിട്ടുള്ള ആരോപണം. ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് UMF എന്നാണ്. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നതിന്റെ ചുരുക്കപ്പേരാണ് UMF. UMFനെ ഷെയ്ൻ നിഗം കളിയാക്കി പറഞ്ഞതാണ് ഉണ്ണി മുകുന്ദന്റെ ഫാൻസിനെ ചൊടിപ്പിച്ചത്. ഷെയ്ൻ നിഗം ഇത് അശ്ലീല രീതിയിൽ പറഞ്ഞ് കളിയാക്കി എന്ന് ആരോപിച്ചുകൊണ്ട് സംഘപരിവാറും രംഗത്തെത്തി. ഷെയ്ൻ നിഗം മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ പ്രതികരിച്ചത്. ഉണ്ണി മുകുന്ദന്റെ മാളികപ്പുറം അടക്കമുള്ള സിനിമകൾ ഹിന്ദുത്വ അജണ്ടയാണെന്ന് പറഞ്ഞ് ഒരു സംഘം ആളുകൾ മുമ്പ് ആരോപിച്ചിരുന്നു. ഉണ്ണി മുകുന്ദന് നരേന്ദ്രമോദി ഭക്തൻ എന്ന രീതിയിൽ ഒരു ഇമേജുണ്ട്. ഉണ്ണി തന്നെ ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മേപ്പടിയാൻ എന്ന സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചതും വലിയ ചർച്ചയായിരുന്നു. ഷെയ്ൻ നിഗം ഉണ്ണി മുകുന്ദൻ പ്രശ്നം മതപരമായി എന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇത്തരത്തിലുള്ളൊരു പ്രവണത എന്തായാലും മലയാള സിനിമയ്ക്ക് യോജിച്ചതല്ല എന്ന് പ്രതികരിക്കുന്നവരും ഉണ്ട്. വിഷയം വലിയ ചർച്ചയായതോടെ ഷെയ്ൻ നിഗം ക്ഷമ ചോദിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ആ വീഡിയോ മുഴുവൻ കാണാത്തവരാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് ഷെയ്ൻ സൂചിപ്പിച്ചത്. ഞാനും ഉണ്ണി മുകുന്ദനും തമ്മിൽ യാതൊരു പ്രശ്നമില്ല എന്നും ഞങ്ങൾ ഫോണിൽ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നും ഷെയ്ൻ നിഗം വിശദമാക്കി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.